ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും ഏട്ടനും മമ്മിയും പപ്പയും അക്കുമോനും മീനുമോളും അർജുനും കൂടിയുള്ള കളിയും ചിരിയും അങ്ങനെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആണ്. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അർജുൻ മോനും മുന്നേട്ടനും കൂടെ കളിക്കുന്നത് നിങ്ങൾ കണ്ടോ? നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഇരുന്ന് ആസ്വദിച്ച് കാണാം.
കൈ തരാൻ പറ ഉണ്ണേട്ടാ.
നക്കാനല്ല, കൈ.
അടിക്കാതെ വീഡിയോ എടുക്കുന്നില്ലേ?
ഗേറ്റ് അടുത്തേക്ക് വന്നത്തെ.
എടാ, എന്റെ ഫോൺ നശിപ്പിക്കാതെടാ. എടാ, അവിടെ.
ഉണ്ണേട്ടാ അങ്ങോട്ട് വിളി.
അർജുൻ വാ, അർജുൻ.
അർജുനെ പോലെ തുള്ളി തുള്ളി പുറകിൽ ഒരാൾ പോകുന്നുണ്ടോ? അർജു, അവന് വെള്ളം വേണമെന്ന് തോന്നുന്നു കേട്ടോ.
വെള്ളം വേണോ അർജുന്? ഒരു കവറ് കളയട്ടെ.
ഉണ്ണേട്ടാ, അക്കുവിന്റെ അത്രേ ഉണ്ട് അവന്റെ പൊക്കം.
വെള്ളം വേണോ? അഞ്ഞോ ഫാനോ.
ഫോൺ നിങ്ങളുടെ കയ്യിലാണോ? കരണ്ട് വന്നു, കുത്തിയിടണ്ടേ? എപ്പോഴും ഗേറ്റിന്റെ അവിടെ, അവിടുന്ന് ആരാണ്ട് വരുന്ന. ഇണ്ടി എടുക്കാൻ മമ്മി, ഇണ്ടി എടുക്കാൻ ടാറ്റ പോയി. അവൻ പറയുന്നുണ്ടല്ലോ ഇണ്ടി എടുക്കാൻ. ഓ, വേറെ വഴിയൊന്നും കണ്ടില്ല ഉണ്ണേട്ടൻ്റെ അടുത്ത് വരാൻ. അർജു, എടാ അർജു, ഇങ്ങോട്ട് നോക്ക്. അർജു കേറണ്ട, അവൻ ഇപ്പൊ ഇറങ്ങി വരും. അർജു, അവൻ ക്ഷീണിച്ച്. അർജു, അതിനകത്ത് ആരുമില്ല, നീ ഇങ്ങ് പോരെ അർജുൻ. അതൊക്കെ അവിടെ ഇരി. ഇത്രയും വലിയ ശരീരത്ത് വെള്ളത്തിന്റെ അംശം എന്തോരം വേണം. ഉണ്ണേട്ടൻ അങ്ങോട്ട് കൊഞ്ചിക്കുന്നില്ല, അതിന്റെ സങ്കടം ഉണ്ടാവന്. പട്ടി പട്ടി ബെസ്റ്റ്. ആ സാമാനത്തിനോടൊന്നും മിണ്ടായിരിക്കാൻ പറ. അപ്പൊ ആലോചിച്ചത് അവനോടാണോന്ന്. അപ്പൊ എന്തിനാ ചൂടോയെ വിളിക്കുന്നേന്ന്, ഞാൻ ഇവിടെ ഇപ്പില്ലേന്ന്. അണ്ടാ അങ്ങോട്ട് നോക്ക്. ബിസ്ക്കറ്റ്.
അവന് പുറത്ത് പോണം കേട്ടോ, അതിലാ കുറച്ച് വേദന.
ആ പട്ടിയെ കണ്ടില്ലേ, അതിനെ പോയി പിടിക്കാനാ.
ചെറുതെല്ലാം വരത്തില്ലേ?
വേറെ പട്ടിയായിട്ട് സംസർഗമില്ലാത്തോണ്ടാ ഈ വട്ടം കൊടുത്ത ചെള്ളിന്റെ മരുന്ന് ഏറ്റത്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് എന്താ ആക്കും.
ആ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ എന്തായാലും നല്ല ഗുണമുണ്ട്, ഒരു ചെള്ളില്ല.
ഇവിടുന്ന് ഇങ്ങോട്ട് കറുത്താണ്.
ആന്നാന്ന്. മറ്റേ ആ ഗ്ലൗസ് കൂടെ വാങ്ങിക്കണം കയ്യിലിടുന്നേ.
അവനെ കയ്യറ തരാല്ലേ അത് കേറില്ല. അയ്യോ, ഇത് കണ്ടാ പിശാച് പോലെ ചെളിയാ.
അത് എണ്ണ എണ്ണ. എന്റെ അർജുനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്തൊന്ന് സഹായിക്കേ. Thanks for watching the video. Love you. Thank you.